അങ്ങനെ നന്ദുവും കൂട്ടുകാരും ചേർന്ന് അനാമികയുടെ അച്ഛന്റെയും അമ്മയും ഒക്കെ ഒരു അടിച്ച് പരുവമാക്കിയിട്ട് ഒരു മൂലക്കൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അവരെ കാണാൻ വേണ്ടിയിട്ട് അനാമികയും അനിയും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്ത് കരാട്ട പഠിച്ചിട്ടുള്ള ആരോ ആണ് ഇത് ചെയ്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദുവാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള സംശയം അനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് നന്ദുവിന്റെ അടുത്തൊക്കെ പോയിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും നന്ദു പറയാൻ തയ്യാറായില്ല, പിടികൊടുക്കാനും തയ്യാറായില്ല. പിന്നീട് കൂട്ടുകാരുടെ സംസാരത്തിൽ നിന്നൊക്കെ നന്ദു ആണ് ഇത് ചെയ്തത്, ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് അനിക്ക് മനസ്സിലാവുകയും അനിക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുകയാണ്. എന്നിട്ട് അവൾക്കിത് കിട്ടേണ്ടത് തന്നെയാണ്, നേരം വൈകിപ്പോയെന്നേ ഞാൻ പറയുകയുള്ളൂ, രണ്ടെണ്ണം കൂടെ കൊടുക്കണമെന്നേ ഞാൻ പറയുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഇത്ര പെട്ടെന്ന് എന്തേ പ്രതികരിക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് അന്നേ സംശയമുണ്ടായിരുന്നു ആദർശേട്ടന്റെ അമ്മ ഹോസ്പിറ്റലിലായതിന് കാരണം അനാമികയാണോ എന്നുള്ളത്. പക്ഷേ അത് ഏകദേശം അവരാണ് എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്നുള്ളതൊക്കെ നന്ദു അനിയോട് തുറന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീട് നന്ദു ഇങ്ങനെ ചെയ്ത കാര്യത്തെക്കുറിച്ചൊക്കെ നവ്യ അറിയുകയും നവ്യ അത് നമ്മുടെ നയനയോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് നയനയ്ക്ക് പേടിയാവുന്നുണ്ട്, ഇനി ഇത് പോലീസ് കേസും എങ്ങാനുമായിട്ട് നന്ദുവിന് പ്രശ്നമാകുമോ എന്നുള്ള പേടിയൊക്കെ നയനയ്ക്കുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ നന്ദുവിനാണെങ്കിൽ SIയുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ആ ഒരു രീതിയിൽ എത്തിയത് കൊണ്ട് തന്നെ നയനയ്ക്ക് അവളുടെ കരിയറിനെ ബാധിക്കുമോ എന്നുള്ള പേടിയൊക്കെ നയനയ്ക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒന്നും കൊണ്ടും പേടിക്കേണ്ട, എന്തായാലും ഇതാരും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ദേവയാനി നമ്മുടെ ജയനോട് ആദർശിന്റെ കാര്യം നയനയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവളെ വീട്ടിലിങ്ങനെ നിർത്താതെ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാനുള്ള ആ ഒരു തന്ത്രത്തിലാണ് ദേവയാനി നിൽക്കുന്നത്. അങ്ങനെ ജയനോട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല, അവളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണ്, അതുകൊണ്ട് തന്നെ അവളെ ഇവിടെ നിർത്തുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതെന്ത് പറയാനാ, അതെന്ത് വർത്താനാ നീ പറയുന്നത്, നീയല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ ശരിയാണ്, അതൊക്കെ ഞാൻ ആദർശിന്റെ സങ്കടം കണ്ടിട്ടാണ്, ഇപ്പോഴും അവനൊരു സമാധാനവുമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവളെ ഇവിടെ ഇട്ടിട്ട് ഓഫീസിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ ആദർശിന് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ല നീ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, അവളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ട കാര്യമില്ല, ആദർശിനാണെങ്കിൽ അവളെ കാണാതിരിക്കാനും വയ്യ, അതിന്റെ ഒരു സങ്കടം ആദർശിന്റെ മുഖത്തുണ്ട്, അതിനെക്കൊണ്ട് ആദർശിന്റെ കൂടെ അവൾ ഓഫീസിൽ പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ, പിന്നെ അവളിപ്പോൾ വലിയ ഡിസൈനറൊക്കെ അല്ലേ, അവൾ വരച്ച ഡിസൈനും കാര്യങ്ങളാണല്ലോ ഇപ്പോൾ അവിടെ സെയിലായിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കാതെ ഓഫീസിൽ പോയിട്ട് അവൾക്ക് ഡിസൈനും വരയ്ക്കാം, ആദർശിനാണെങ്കിൽ ഒരു സമാധാനവും കിട്ടും, നേരത്തിന് ഭക്ഷണം കഴിക്കും ഒക്കെ ചെയ്യും. അവളിവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആദർശം മതിയായിക്ക് ഭക്ഷണവും കാര്യമൊന്നും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. പക്ഷെ ദേവയാനിയുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും നയനയെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ് കേട്ടോ.
അങ്ങനെ ജയന് ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാകുന്നുണ്ട്. ദേവയാനി നീ തന്നെയാണോ ഇത് പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഞാൻ എൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ജയൻ ഇക്കാര്യം ആദർശിനോട് പറയാൻ പോകുന്നുണ്ട്. ആദർശിനാണെങ്കിൽ ഇക്കാര്യം കേട്ടിട്ട് വളരെയധികം സന്തോഷമാവുകയാണ് കേട്ടോ. ആദർശ് തുള്ളിച്ചാടാൻ തക്കത്തോലാണ് നിൽക്കുന്നത്. അങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ സമ്മതിച്ചോ? എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അച്ഛനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ആദർശിനോട് പറയുന്നുണ്ട്, നീ വല്ലാതെ സന്തോഷിക്കൊന്നും വേണ്ട, നിന്റെ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഞാൻ നിന്റെ സങ്കടവും നിന്റെ അവസ്ഥയും കണ്ടിട്ടാണ്. നയന കൂടെ ഉണ്ടാവുമ്പോൾ നീ ഭക്ഷണമെങ്കിലും മര്യാദയ്ക്ക് കഴിക്കുമല്ലോ, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ രീതിയൊക്കെ ആകെ തെറ്റിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല അമ്മേ, എനിക്ക് വളരെയധികം സന്തോഷമായി. ഏതായാലും നയന എൻ്റെ കൂടെ വന്നോട്ടെ. പക്ഷേ ഇത് ഞാൻ കുറേ നാളായി ഞാൻ നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അമ്മ സമ്മതിക്കാതെ നയന ഒരിക്കലും എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരില്ല എന്നായിരുന്നു നയന പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് അമ്മയോടൊന്നും പറയാതിരുന്നത്. ഞാൻ അമ്മയോട് ചോദിക്കണമെന്നൊക്കെ കരുതിയിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി, ആഹാ കറക്റ്റ് സമയത്താണല്ലോ, എൻ്റെ മോൻ്റെ മനസ്സറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഞാൻ ഈ തീരുമാനം എടുത്തത് എന്നൊക്കെ സന്തോഷത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ ഭാവമൊന്നും ദേവയാനി മുഖത്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നയനയെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുന്ന കാര്യം സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ജലജ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ജലജക്കാണെങ്കിൽ കുശുമ്പും അസൂയയും, ആഹാ ഇത്ര ദാരിദ്ര്യത്തിൽ ജീവിച്ച് വളർന്ന അവൾ ഇത്ര വലിയ ഓഫീസറൊക്കെ ആവാൻ പോവുകയാണല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇവരോട് ചോദിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ ദരിദ്രവാസിനെ ഏതായാലും നല്ല രാജ കസേരയിലാണ് ഇരുത്താൻ പോകുന്നത്, മെയിൻ ഡിസൈനറായിട്ട് അവിടെ കസേരയിൽ ഇരുത്താൻ പോവുകയാണല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നീ എന്തിനാ അവളെ തരം താഴ്ത്തി സംസാരിക്കുന്നത്? അവൾക്ക് നല്ല കഴിവുള്ളത് കൊണ്ടും അവൾ മുന്നേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുമാണ്. അങ്ങനെ ദരിദ്രവാസി എന്ന് പറഞ്ഞ് മുദ്ര കുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ജയൻ മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുശുമ്പും അസൂയയും കൊണ്ട് നമ്മുടെ ജലജ അവിടെ നിന്ന് പോയിട്ട് അഭിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്നോ, വീട്ടിൽ ഉറങ്ങുക, തിന്നുക, നടക്കുക, ഈ പരിപാടിയല്ലേ നിനക്കുള്ളൂ. ഇവിടെ ദാ ഒരുത്തിയെ മെയിൻ ഡിസൈനറാക്കിയിട്ട് ഓഫീസിലിരുത്താൻ വേണ്ടി പോവുകയാണ്. നീ ഇപ്പോഴും കൂലിക്കാരിയായിട്ട് അവിടെ കൂലിക്കാരനായിട്ട് അവിടെ തന്നെ നിന്നോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആരെന്നൊക്കെ ചോദിക്കുമ്പോൾ മറ്റാര്, നിന്റെ ആദർശൻ്റെ ഭാര്യ തന്നെ. ഇപ്പോൾ ആദർശനെ അവിടെ മെയിൻ ഒരു MD ആണ്, അതിൻ്റെ കൂടെ ഇനി ഭാര്യയും കൂടെ ആയാൽ പിന്നെ പറയുകയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ ജലജ അഭിയോട് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അഭിക്കും അസൂയ തോന്നുന്നുണ്ട്. എന്നിട്ട് ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ്, അടുക്കളക്കാരനെ പിടിച്ചാണോ ഇനി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്, അവരെ ഇവിടെ നിർത്തിയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ അഭിയും ഞൊടിയുന്നുണ്ട്. അപ്പോൾ നീ ഇവിടെ ഞൊടിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തക്ക സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കും എന്തൊക്കെ ആവാമായിരുന്നു. പക്ഷെ നീ ഉള്ള സമയത്ത് ദ്രോഹങ്ങളും കള്ളത്തരങ്ങളൊക്കെ ചെയ്ത് നടക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ അബീനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഇക്കാര്യം നമ്മുടെ അനാമിക അറിയുന്നുണ്ട്. അനാമിക അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ചിട്ട് പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അനാമിക കുശുമുണ്ട് എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഈ ആദർശേട്ടൻ എന്തൊക്കെയായി ചെയ്ത് കൂട്ടുന്നത്, എൻ്റെ അനിക്കാണെന്നുണ്ടെങ്കിൽ പോലും മര്യാദയ്ക്ക് ഒരു ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. ഈ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഭാര്യയും കൂടെ മെയിൻ ഡിസൈനർ ആയി കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരം കാണേണ്ടി വരില്ല. അതൊന്നും കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ എനിക്കും ഓഫീസിൽ പോകണം, എനിക്കും കുറേ അതിന്റെ പേരുകളും കുറേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കും എന്നാൽ അവിടെ പോകണം, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അനാമിക ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അനാമിക ഇക്കാര്യം അച്ഛനോടും അമ്മയോടൊക്കെ വിളിച്ച് പറയുകയും അവർ കുറച്ച് കുശുമ്പും കാര്യങ്ങളൊക്കെ ഇതാക്കിങ്ങാണ്ട് ഇവളോട് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നീ ഏതായാലും കുശുമ്പും കാര്യങ്ങളൊന്നും കൊണ്ട് നടക്കാതെ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്ന് അടിച്ചു മാറ്റാനുള്ള പണവും സ്വർണവും ഒക്കെ അടിച്ചു മാറ്റാനുള്ള കാര്യങ്ങൾ നോക്കുക എന്നൊക്കെ ഇങ്ങനെ ഉപദേശിച്ച് കൊടുക്കുകയാണ് കേട്ടോ അനാമികയുടെ അച്ഛനും അമ്മയും. അപ്പോൾ അനാമികനെ ഇങ്ങനെ വഷളാക്കുന്നത് ആരാ? അച്ഛനും അമ്മയും തന്നെ.